Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സി പി കമ്പനിയിൽ നടക്കുന്ന റെയ്ഡിനെക്കുറിച്ച് രഹസ്യമായി ആരും അറിയാതെ അരുന്ധതിയെ വിളിച്ചറിയിക്കുന്നു. അതും പ്രകാരം അരുന്ധതി പെട്ടെന്ന് തന്നെ കമ്പനിയിലേക്ക് പോകാനായിട്ട് റെഡിയാകുന്നു. അന്നേരം ബിൻസിയാണെങ്കിൽ വീട്ടിലില്ല താനും. ദേവികയോട് അരുന്ധതി പറയുന്നുണ്ട്, ഞാനൊന്ന് അത്യാവശ്യമായിട്ട് കമ്പനിയിലേക്ക് പോകുക, നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, മേലത്തെ നിലയിൽ എന്ത് തന്നെ സൗണ്ട് ഉണ്ടായാലും അങ്ങോട്ടേക്ക് കയറി പോകരുത് എന്ന് പറഞ്ഞതിന് ശേഷം വെപ്രാളം പിടിച്ച് പോകുന്നത് ദേവിക നോക്കി നിൽക്കുന്നു. അങ്ങനെ അരുന്ധതി കമ്പനിയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ കുറേ പോലീസുകാരും ഓഫീസേഴ്സും എല്ലാ പേപ്പേഴ്സും റെക്കോർഡ്സും ഒക്കെ നോക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് അരുന്ധതി അവിടെ ഇരിക്കുന്ന സമയത്താണ് മുകളിലത്തെ നിലയിൽ നിന്ന് അലാറ ഒച്ച കേൾക്കുന്നു. ആദ്യം ദേവിക അത് കാര്യമായിട്ട് എടുത്തില്ല, മുകളിലേക്ക് പോയതുമില്ല. കാരണം അടുത്തിടെയാണ് അരുന്ധതി മുകളിൽ കയറിപ്പോയെന്നുള്ള പേരിൽ ഒരുപാട് തന്നെ വഴക്ക് പറഞ്ഞെന്നുള്ള കാര്യം ദേവികയ്ക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇനിയും ആ തെറ്റ് ആവർത്തിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജോലിയെ ബാധിക്കുമെന്ന് മാത്രമല്ല, അന്ന് ഒരുപാട് ചൂടായി അരുന്ധതി പറഞ്ഞിരുന്നു താൻ ഇനിയും മുകളിലേക്ക് കയറിപ്പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പല്ലടിച്ച് പൊഴിക്കുമെന്ന്. അതൊക്കെ ഓർമ്മയുണ്ട്. അങ്ങനെ ദേവിക ആ സൗണ്ട് മൈൻഡ് ചെയ്യാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും അതേ ഒച്ച കേൾക്കുന്നു. അപ്പം ദേവികയുടെ മനസ്സിലൊരാശയം തോന്നുന്നു, എന്തായാലും ഇവിടെ ജിൻസി ഇല്ല, മാത്രമല്ല അരുന്ധതി മേഡവും ഇല്ല. അരുന്ധതി മേഡത്തിൻ്റെ ആ വെപ്രാളം കണ്ടാൽ അറിയാം എന്തോ അത്യാവശ്യമായിട്ട് പോയതാണെന്ന്. ഇവിടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് എന്തായാലും മുകളിൽ കയറി ഒന്ന് നോക്കിയാലോ, ഇവരൊക്കെ എന്താ എന്നിൽ നിന്ന് മറയ്ക്കുന്നതെന്നുള്ള കാര്യം അറിയാൻ എനിക്കും അതിനേക്കായും ആഗ്രഹമുണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അതും പ്രകാരം ദേവികയാണെങ്കിൽ വന്ന് ഫ്രണ്ട് ഡോർ അടയ്ക്കുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട് ഡോർ അടയ്ക്കാൻ വിട്ടുപോയതിൻ്റെ പേരിനാണ് അരുന്ധതി ഓടി വന്ന് അകത്തേക്ക് കയറിയത്. ഇത്തവണ അങ്ങനെ ഉണ്ടാവരുതെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ ഫ്രണ്ട് ഡോറൊക്കെ അടച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം ദേവിക എല്ലാം മുകളിലേക്ക് കയറുന്നു. മുകളിലേക്ക് കയറി അരുന്ധതി മറയ്ക്കുന്ന ആ സത്യം കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. ദേവികയുടെ ആ ഷോക്ക് കണ്ടിട്ട് ദേവികയ്ക്ക് പരിചയമുള്ള ആരോ ആ അവിടെ കിടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാം. എന്തായാലും ദേവിക ആ വ്യക്തിയെ കണ്ടതിനെ തുടർന്ന് ഓഫീസിലെ റെയ്ഡും എല്ലാം കൂടി കൂട്ടി ആലോചിക്കുമ്പോൾ തങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കും നന്ദനും ഇവിടെ ജോലി തന്നെന്നുള്ള കാര്യം ദേവിക മനസ്സിലാക്കുന്നു. മാത്രമല്ല ഈ സത്യങ്ങളെല്ലാം നേരെ പ്രഭാവതിയെ അറിയിക്കുകയും ചെയ്യുന്നു. പ്രഭാവതിക്ക് അന്ന് മുതലേ ഇവരുടെ പെരുമാറ്റത്തിൽ ഒരു സംശയം തോന്നിയിരുന്നു. പക്ഷേ എങ്കിലും അതൊരു തൻ്റെ ഇടമുള്ള ലേഡി എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ പ്രഷറായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ടി വിയിലെ ന്യൂസിൽ അവരുടെ കമ്പനിയിലെ റെയ്ഡും കമ്പനിയുടെ ഓണറിനെയൊക്കെ കാണിക്കുമ്പോൾ പ്രഭാവതിക്ക് തൻ്റെ ശത്രുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അങ്ങനെ കാട്ടൂരാനോട് പ്രഭാവതി നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. ഇതെന്തായാലും സിദ്ധുവിനെ ജയിൽ മോചിതനാക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം തൻ്റെ ശത്രു ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ അത് തങ്ങൾക്ക് ഉപകാരമേ ഉണ്ടാകൂ. ത്യാഗരാജൻ്റെ പിന്നിൽ ആരോ ഉണ്ടെന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. എങ്കിലും ആരാണെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. ഇതോടെ അവരെല്ലാവരും ഉറപ്പിക്കുന്നുണ്ട് അരുന്ധതിയാണ് ത്യാഗരാജൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത്. എന്തായാലും അരുന്ധതിയുടെ ആ കപടമുഖം വലിച്ചഴിക്കുന്ന ആ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.